endothelialdysfunction എന്ന് പറയുന്നത് മുറിവിന് പേര് പറയുന്ന മറ്റൊരു പേരാണ്, വേറൊന്നുമല്ല. ഈ ഈ ഇതിന്റെ അർത്ഥം എന്താണ്?
മുറിവിന് വരുന്നു
എന്ന് പറയുന്ന മറ്റൊരു പേര്.
മറ്റൊരു പേര് മുറിവാണ്, മുറിവാണ് കേട്ടോ. എവിടെ വന്ന മുറിവാണ്?
ഹാർട്ടില്.
രക്തക്കുഴൽ.
രക്തക്കുഴലിലെ
രക്തക്കുഴലിൽ വന്ന മുറിവിന് പറയുന്ന പേരാണ് endothelialdysfunction. ഓക്കെ, അപ്പോ ബ്ലോക്ക് ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം?
മുറിവുണ്ടാവണം.
മുറിവുണ്ടാവണം, endothelialdysfunction ഉണ്ടാവണം. അപ്പോ ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ് മുറിവുണ്ടാക്കിയത് എന്നല്ലേ? മുറി മുറിവിന് കാരണമായ കാര്യങ്ങളല്ല നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
അതെ.
അതെ. അപ്പൊ ഇതാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ മുറിവിന് കാരണമാകുന്ന, അതിനുശേഷം അവിടെയുള്ള പഴുപ്പിനും അതെറോസ്ക്ലീറോസിസ്, നമ്മൾ ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത് ശരിക്കും വേറൊരു കാര്യമാണ്, പക്ഷെ സാധാരണ ഇതിന് ഹാർട്ട് ബ്ലോക്ക് എന്നാണ് നമ്മൾ പറയാറ്, അതെറോസ്ക്ലീറോസിസ്. അതിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട എട്ട് കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഇതിലെന്തൊക്കെയാണുള്ളത്? ഷുഗർ ഉണ്ട്,
പ്രഷറുണ്ട്,
ട്രൈഗ്ലിസറൈഡ് ഉണ്ട്, V L D L, uric acid, nicotine,
bad uric acid ഉണ്ട്.
അപ്പോ ഈ ഷുഗർ എന്ന് പറയുമ്പോ എന്ത് ഷുഗറാണ് രക്തക്കുഴലിന് മുറിവുണ്ടാക്കിയത്?
ഡയബറ്റിക്.
ബ്ലഡ് ഷുഗർ അല്ലേ?
കറക്റ്റ്, ബ്ലഡ് ഷുഗർ തന്നെയാണ്. പക്ഷെ എന്തിൽ നിന്ന് വന്ന ഷുഗർ ആണത്?
ബാ-
ഉം? എന്തിൽ നിന്ന് വന്ന ഷുഗറാണ്?
ചോറ്.
ഫുഡിൽ നിന്ന്.
ഫുഡിൽ നിന്ന്. ഏത് ഫുഡിൽ നിന്ന്?
ചോറ്.
പഞ്ചസാര.
നമ്മുടെ നാക്കിന് നമ്മുടെ നാക്കിന് മധുരം ഉണ്ടാകുന്ന ഏത് ഒരു മധുരിപ്പ് നൽകുന്ന എന്താണെങ്കിലും അതൊരു ഷുഗറാണ്.
മധുര.
നമ്മുടെ രക്തക്കുഴലിന് മുറിവുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതെപ്പോഴും ഓർത്തു വെക്കാം. കാരണം എപ്പോഴും വരുന്ന ചോദ്യങ്ങളും അതേപോലെ എപ്പോഴും പറയപ്പെടുന്ന കാര്യങ്ങളാണ്, ഞാൻ കഴിക്കുന്നത് ശർക്കരയാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ തേനാണ് ഞാൻ കൂടുതലും കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മധുരമുള്ള ഫ്രൂട്ട്സ് ആണ് കൂടുതലും കഴിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇഷ്യൂസ് ഉണ്ടാവില്ല, ഇതൊക്കെ നാച്ചുറൽ ഷുഗേഴ്സ് ആണ്, നല്ല ഷുഗേഴ്സ് ആണ് എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം, റിഫൈൻഡ് ഷുഗർ ആണെങ്കിലും നാച്ചുറൽ ഷുഗേഴ്സ് ആണെങ്കിലും അല്ല ഫ്രൂട്ടിലെ ഷുഗേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ അന്നജത്തിൽ അടങ്ങിയിട്ടുള്ള അന്നജം എന്ന് പറയുന്ന ഷുഗർ ആണെങ്കിലും എന്തിന് സാധ്യതയുണ്ട്?
ഈ ഒരു മുറിവുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഉം. രണ്ടാമത്തെ ഒരു കാര്യം ബ്ലഡ് പ്രഷറാണ്, അല്ലെ? ബ്ലഡ് പ്രഷർ കൂടുതലും ആർക്കാണ് ഉണ്ടാവുക? ഉം?
പ്രായം കൂടുതൽ.
പ്രായം എന്ന് മാത്രമല്ല, പ്രായം ഇപ്പോ പ്രായം ഒരു ഫാക്ടറേ അല്ല.
ടെൻഷൻ.
പ്രായം അറുപത് എഴുപത് വയസ്സുകൾക്ക് വന്നിരുന്ന അസുഖം ഇപ്പോ ഇരുപത്തഞ്ച് മുപ്പതുകളിൽ തന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രായം ഒരു ഫാക്ടർ
ടെൻഷന്, ഉറക്കമില്ല.
പ്രഗ്നൻസി ബേസ്ഡ്.
ഏതാണ്?
സ്ട്രെസ് ആണോ?
സ്ട്രെസ് കറക്റ്റ് ആണ്.
ഉറക്കക്കുറവുണ്ടാവാം, സ്ട്രെസ്സ് വരാം, പ്രഗ്നൻസിയിൽ വരാം.
കറക്റ്റ് കറക്റ്റ്.
ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ളവർക്കാ?
ഏതാണ്?
ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ളവർക്കാണോ?
പ്രഷർ കൂടുന്നത് മെയിൻലി സെവൻറ്റി, ഇപ്പോ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എഴുപത് ശതമാനം കേസുകളിലും ഇതെങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ പൊണ്ണത്തടിയുടെ കൂടെ വരുന്ന ഒരു കാര്യമാണ് പ്രഷർ. പൊണ്ണത്തടി അല്ലെങ്കിൽ വയറുഭാഗത്ത് മാത്രമുള്ള കൊഴുപ്പാണെങ്കിലും വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന നമ്മുടെ ആന്തരികാവയവങ്ങൾക്ക് ചുറ്റും അടങ്ങിയുള്ള കൊഴുപ്പാണെങ്കിലും പ്രഷർ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇപ്പൊ അടുത്ത് പറയുന്ന സ്റ്റഡീസ് ഒക്കെ പറയുന്നത് മധുരം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായി ചേഞ്ച് ആവും. മധുരം കയറി കഴിഞ്ഞാൽ കൊഴുപ്പായി മാറും. ആ കൊഴുപ്പായി മാറുന്ന സമയത്ത് പൊട്ടാഷ്യം എന്ന് പറയുന്നത് നന്നായി യൂസ് ചെയ്യും നമ്മുടെ ബോഡി. പൊട്ടാഷ്യം നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും അതിനെ യൂസ് ചെയ്യും. നമ്മുടെ രക്തക്കുഴൽ എന്ന് പറയുന്നത് എപ്പോഴും ഒരു എലാസ്റ്റിക് പോലെ ആയിരിക്കണം. ഉം? അതിൽ കൂടുതൽ പിന്നെ രക്തം വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് വികസിച്ചാലാണ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനൊരു എപ്പോഴും പറയുന്ന ഒരു എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഉദാഹരണമാണ്, നിങ്ങൾ ചെടി വെള്ളം നനയ്ക്കുന്ന സമയത്ത് ആ പൈപ്പിന്റെ വാൾവ് ഒന്ന് ചെറുതായിട്ടൊന്ന് വിരൽ വെച്ചൊന്ന് പൂട്ടിക്കഴിഞ്ഞാൽ, ഒന്ന് ചെറുതായി അമർത്തി വെച്ചാൽ എന്ത് വരും? ഈ വെള്ളം എങ്ങനെയായിരിക്കും ചീറ്റുന്നത്? സ്പീഡ് കൂടില്ലേ?
ആ.
സ്പീഡ് കൂടും. അപ്പൊ അതേപോലെ നമ്മുടെ രക്തക്കുഴലും ചുരുങ്ങിക്കെടുക്കുകയാണ്. അതിന് എലാസ്റ്റിസിറ്റി ഇല്ല, അതിന് വികസിക്കാനുള്ള ഒരു സാഹചര്യമല്ല എങ്കിൽ സ്പീഡ് കൂടും, രക്തത്തിന്റെ സ്പീഡ് കൂടും, പ്രഷർ കൂടും. അപ്പോ രക്തക്കുഴലിനെ ഒന്ന് റിലാക്സ് ചെയ്യുന്ന സാധനമാണ് പൊട്ടാഷ്യം. പൊട്ടാഷ്യവും മഗ്നീഷ്യവും നമ്മുടെ ശരീരത്തിൽ എല്ലാറ്റിനെയും മസിൽസിനെയും ഒക്കെ റിലാക്സ് ചെയ്യുന്നതും കുറച്ചൊരു വാസോ ഡൈലേഷൻ എന്ന് പറയും, അത് ചെയ്യുന്ന സാധനമാണ് പൊട്ടാഷ്യം മഗ്നീഷ്യം. ഇത് നമ്മുടെ ശരീരത്തിൽ കുറയുന്ന സമയത്ത്, അതേപോലെ പിന്നെ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഉപ്പ് അധികമായി കഴിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ വാസോ കൺസ്ട്രിക്ഷൻ നടക്കും. എന്ന് വെച്ചാൽ രക്തക്കുഴല് ചുരുങ്ങിപ്പോവും. ചുരുങ്ങിപ്പോകുമ്പോൾ പ്രഷർ കൂടും. അപ്പൊ അതും ഈ മുറിവിന് കാരണമാണ്. മറ്റൊന്നുള്ളത് ഈ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന സാധനമാണ്. ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് എന്താണ്? എന്താണ്?
Bad cholesterol.
മോശമായ കൊളസ്ട്രോൾ ആണ്. ഈ മോശമായ കൊളസ്ട്രോൾ എവിടുന്നാണ് വരുന്നത്?
നമ്മുടെ ശരീരം തന്നെ.
എവിടുന്നാണ്?
നമ്മുടെ ഫുഡിൽ ഫുഡ്.
ഏത് ഫുഡിൽ നിന്നാണ്?
Carbo
means ഒത്തിരി
carbohydrate.
Fried items.
Correct.
ആ
Triglyceride എന്ന് പറയുന്ന കൊഴുപ്പ് നിങ്ങൾ ഒന്ന് മാത്രം ആലോചിച്ചാൽ മതി. നമ്മുടെ ശരീരത്തിൽ മധുരം വരുമ്പോ മധുരം മാറുന്ന കൊഴുപ്പാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. അപ്പൊ മധുരം ഡബിൾ ഡാമേജ് ആണ് ചെയ്യുന്നത്. മധുരം ഡബിൾ ഡാമേജ് ആണ് ചെയ്യുന്നത്. ഡബിൾ മധുരം മധുരമായി തന്നെ നമ്മുടെ രക്തക്കുഴലിന് മുറിവുണ്ടാക്കുന്നുണ്ട്. മധുരം രൂപം മാറി കൊഴുപ്പായിട്ടും മോശമായ കൊഴുപ്പായിട്ടും നമ്മുടെ രക്തക്കുഴലിനെ ഡാമേജ് ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ?
ആ ഉണ്ട്.
പിന്നുള്ളത് യൂറിക് ആസിഡ് ആണ്. യൂറിക് ആസിഡ് ബേസിക്കലി രണ്ട് തരത്തിലാണ് ഉണ്ടാകുന്നത്. മെയിനായിട്ട് മൂന്ന് തരമുണ്ട്, പക്ഷെ രണ്ട് തരം നോക്കിയാൽ മതി. ഒന്ന് E coli infection, Escherichia coli bacterial infection. ഇപ്പോ പലർക്കും യു ടി ഐ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അല്ലേ? അങ്ങനെ യു ടി ഐ വരുന്നവർക്കും പിന്നെ ശരീരത്തിൽ ഈ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് ഉള്ള ഒരു കാര്യമാണ് യൂറിക് ആസിഡ് കൂടും നമ്മുടെ ശരീരത്തിൽ. അതിന്റെ ഒരു ഭാഗമായിട്ട് യൂറിക് ആസിഡ് കൂടും. അതല്ല, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്തത് അതിന്റെ മറ്റൊരു ക്ലാസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ ക്ലാസ്സിൽ ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. അപ്പോ ഒന്ന് ഈ കൊളൈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം വരും, അതേപോലെ മറ്റൊന്ന് ഫാറ്റി ലിവർ കാരണം വരും. അപ്പൊ ഇത് രണ്ട് കാരണം കൊണ്ട് യൂറിക് ആസിഡ് കൂടിക്കിടക്കും. അത് കൂടിക്കിടന്നാലും എന്തിന് കാരണമാവും?
Cholesterol.
എന്തിനാണ്?
മുറിവ്.
രക്തക്കുഴൽ.
കൂടാൻ കാരണം.
Joint pains.
അതിനും കാരണമാകും. പക്ഷെ നമ്മൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്?
കൊള
ബ്ലോക്കിന് block
അതാണ് നമ്മുടെ രക്തക്കുഴലിൽ മുറിവിന് കാരണമാവും, ബ്ലോക്കിന് കാരണമാവും കേട്ടോ. മറ്റൊന്ന് ഹൈ ബ്ലഡ് നിക്കട്ടീൻ എന്ന് പറയുന്നത്. നിക്കട്ടീൻ എന്താണ്? എന്തിൽ നിന്ന് വരുന്നതാണ്?
due to smoking
smoke.
Smoking.
smoking smoking.
സ്മോക്കിങ്ങിൽ നിന്ന് വരുന്നതാണ്. നമ്മൾ സാധാരണ സ്മോക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പെട്ടെന്ന് നമ്മൾ ആലോചിക്കാറുള്ളത് ക്യാൻസറിനെ കുറിച്ചാണ് അല്ലെ? ആ പുക വന്ന് നമ്മുടെ ലങ്സിൽ, നമ്മുടെ ശ്വാസ ശ്വാസ കോശത്തിൽ കയറി പിന്നെ അവിടെ ക്യാൻസർ ഉണ്ടാക്കുന്നതാണ് നമ്മൾ കൂടുതലും പേടിക്കാറുള്ളതും ആലോചിക്കാറുള്ളതും. പക്ഷെ ശരിക്കും അതൊരു നാല് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ശതമാനത്തിന്റെ ഉള്ളിൽ മാത്രമേ അങ്ങോട്ടേക്ക് പോകാറുള്ളൂ.
എന്ന് വെച്ച് സ്മോക്കിംഗ് നല്ലതാണ് എന്നാണോ പറയുന്നത്? അല്ല. അതിന്റെ അർത്ഥം ക്യാൻസർ വരുന്നതിന് മുന്നേ തന്നെ ബ്ലോക്ക് വന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെടാനുള്ള ചാൻസുകളാണ് കൂടുതൽ. അതുകൊണ്ടാണ് ക്യാൻസറിന്റെ കണക്കുകൾ കുറഞ്ഞു കിടക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഉം? അപ്പൊ സ്മോക്കിംഗ് വലിയൊരു ഫാക്ടറാണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
മറ്റൊരു ഫാക്ടറാണ് ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്നത്. അപ്പൊ ഹോമോസിസ്റ്റീനും മുറിവുണ്ടാക്കും. ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അത് ഡൈജസ്റ്റ് ആയി നമ്മൾക്ക് എനർജി ആവുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ്, ഒരു അമിനോ ആസിഡാണ്, ഒരു തരത്തിലുള്ള പ്രോട്ടീനിന്റെ ഒരു ബിൽഡിംഗ് ബ്ലോക്കാണ്. പക്ഷേ അത് അധികമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ബ്ലോക്കുകൾ ഉണ്ടാക്കും. അതിനെ തടുക്കുന്ന കാര്യമാണ് നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. വിറ്റമിൻ ബി ട്വൽവ് ഇത് നമ്മൾക്ക് നമുക്ക് മുൻ മുന്നേ കാലത്ത് ഉണ്ടായിരുന്നത് നമ്മൾ നല്ല ഫ്രഷ് പുല്ല് കഴിക്കുന്ന പശുക്കളോ അല്ലെങ്കിൽ ആടുകളോ ഒക്കെ അങ്ങനെ ഫ്രഷ് പുല്ല് കഴിക്കുന്ന സമയത്ത് നന്നായി അതിനുള്ളിലുള്ള പിന്നെ ഇടയിൽ വരുന്ന പിന്നെ പ്രാണികളും പുൽച്ചാടികളും പുഴു പുഴുകളൊക്കെ കഴിച്ച് ഈ വിറ്റമിൻ ബി ട്വൽവ് അതിലാണ് ഉണ്ടാവുക, പ്രാണികളിലാണ് ഉണ്ടാവുക. അതിൽ നിന്നും പിന്നെ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആകും. ഈ ആടിന്റെയോ ഈ ഫ്രഷ് പുല്ല് കഴിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രാണിയെ കഴിച്ച ആടിന്റെയോ അല്ലെങ്കിൽ പശുവിന്റെയോ ശരീരത്തിലോട്ട് ട്രാൻസ്ഫർ ആവുകയും അങ്ങനെ നമ്മൾ അതിൽ നിന്നും എടുക്കുന്ന പാലോ കുടിക്കുന്ന പിന്നെ പാലോ അല്ലെങ്കിൽ നെയ്യ്, വെണ്ണ, പാൽ, പാലുൽപ്പന്നങ്ങളോ ഒക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾക്ക് വിറ്റമിൻ ബി ട്വൽവ് നന്നായി കിട്ടിയായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഇപ്പൊ നമ്മൾ എന്താണ് പിന്നെ ആടിനൊക്കെ കൊടുക്കുന്നത്?
ഉം.
പിണ്ണാക്ക് അല്ലെങ്കിൽ വൈക്കോല് അല്ലെങ്കിൽ ചോറ് കലക്കി കൊടുക്കും അല്ലെ, അരി കലക്കി കൊടുക്കും, ഇങ്ങനെയൊക്കെയല്ലേ കൊടുക്കുന്നത്. അവര് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ഇല്ല ഇപ്പോ, അല്ലേ?
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമ്മള് ഒരു പിന്നെ നാച്ചുറൽ ആയിട്ട് തന്നെയാണ് നമുക്ക് ഫ്രഷ് ആയി കിട്ടുന്ന പശുവിൻ പാലാണെങ്കിലും ശരി, ഡയറി പ്രൊഡക്ട്സ് ആണെങ്കിലും ശരി, നമുക്ക് ഈ വിറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് ഈ കാലത്ത് കിട്ടുന്നത് വളരെ കുറവാണ്, വളരെ കുറവാണ്.
ഉം.
അതുകൊണ്ടാണ് ഗ്രാസ് ഫെഡ് കൗസ് എന്നുണ്ട്. അമേരിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ വില കൂടിയുള്ള പിന്നെ ഡയറി പ്രൊഡക്ട്സ് എന്തിൽ നിന്ന് വരുന്നതാണ്? ഗ്രാസ് ഫെഡ് കൗസിൽ നിന്ന് എടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള പുൽമേടുകളിൽ പിന്നെ കഴിക്കാൻ മേയാൻ വിട്ട പശുക്കളിൽ നിന്നും എടുക്കുന്ന ഡയറി പ്രൊഡക്ട്സ് ആണ് ഏറ്റവും വില കൂടുതലുള്ളത് അമേരിക്കയിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇതിന്റെ സപ്ലിമെന്റ്സ് എടുക്കുക, സിന്തറ്റിക് അല്ലാത്ത എല്ലാ സപ്ലിമെന്റ്സും എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ.
അതേപോലെ മറ്റൊരു ഫാക്ടറാണ് മറ്റൊരു ഫാക്ടറാണ് ഓക്സിഡൈസ്ഡ് എൽ ഡി എൽ എന്ന് പറയുന്നത്.
ഒരു ഡൗട്ട്
High blood oxidised L D L. Oxidised L D L എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വരുന്നത് വെച്ചാൽ പൊരിച്ച ഐറ്റംസിൽ നിന്നാണ്. പൊരിച്ച കടികളിൽ നിന്ന്, പഴംപൊരി ആണെങ്കിലും ശരി, ഉള്ളിവടയാണെങ്കിലും ശരി, പൂരി ആണെങ്കിലും ശരി, പരിപ്പുവട, ചിക്കൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, എന്താണെങ്കിലും അതിൽ നിന്നുണ്ടാകുന്ന ഒരു സാധനമാണ് ഓക്സിഡൈസ്ഡ് എൽ ഡി എൽ എന്ന് പറയുന്നത്.
ഡൗട്ട് ചോദിച്ചോട്ടെ.
ഹൈ ഹീറ്റിൽ, അത്രയും ചൂടിൽ നമ്മളൊരു കാര്യം പൊരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു കാര്യമാണിത്. ഇപ്പോ നമ്മളത് കെ എഫ് സിയിൽ നിന്ന് കഴിച്ചാലും ശരി, നമ്മൾ വീട്ടിൽ നിന്ന് പൊരിച്ചുണ്ടാക്കിയതാണെങ്കിലും ശരി, oxidised L D L oxidised L D L തന്നെയാണ്. അത് പുറത്തു നിന്ന് വീട്ടിൽ നിന്ന് എന്നുള്ളതില്ല. ഉം പൊരിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടാവും. ഇത് നേരെ നമുക്കിതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും കാരണമാവുന്ന ഒരു കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടോ?
ആ.
മനസ്സിലാവുന്നുണ്ട് സാർ.
ഓക്കെ. മറ്റുള്ളത് ഹൈ ഇൻഫ്ലമേഷൻ. നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ, വാതം കാരണം, അല്ലെങ്കിൽ I B S എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്, ലൂസ് മോഷൻസ്, ഭയങ്കരമായിട്ട് ലൂസ് മോഷൻസ്, ഭയങ്കരമായിട്ട് മലബന്ധം, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാകുന്നത് കാരണം, എസ് എൽ ഇ കാരണം, അങ്ങനെ ഹൈ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും നമുക്കിതുപോലുള്ള ഇഷ്യൂസ് ഉണ്ടാകും. ഉം അപ്പൊ ഇതാണ് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷനിന്റെ കാരണങ്ങൾ. അപ്പോ ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ?
മനസ്സിലായി സാർ.
മനസ്സിലായി.